നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, നമ്മുടെ മഹാകുംഭമേള നടക്കാൻ പോവുകയാണ്. അത് വലിയ വിവാദമുണ്ടാക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. വഖഫ് ഭൂമിയിലാണ് കുംഭമേള നടക്കുന്നത്, ഞങ്ങളത് വിട്ടു തന്നിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ചിലർ രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, ആഘോഷത്തിൻ്റെ മാറ്റു കുറയ്ക്കാനുള്ള ഒരു ഗൂഢശ്രമം എവിടെയൊക്കെയോ അരങ്ങേറുന്നതായിട്ട് തോന്നുന്നുണ്ട്. എന്താണ് സാർ ഈ കുംഭമേളയെ വഖഫ് വൽക്കരിക്കാൻ, അല്ലെങ്കിൽ അത് വഖഫ് ഭൂമിയിലാണ് എന്ന് പറഞ്ഞ് ഒരു കലാപമുണ്ടാക്കാനാണോ ശ്രമം? വാസ്തവത്തിൽ എന്താണ് ഇതിൻ്റെ പുറകിലുള്ളത്?
ഹൈന്ദവ വിശ്വാസപ്രകാരം, സനാതന ധർമ്മപ്രകാരം ഈ നമ്മുടെ സംസ്കാരത്തിൻ്റെ മഹത്തായ പാരമ്പര്യവും ബൃഹത്തായ സംസ്കാരവും അതിനുപരിയായി ആത്മീയതയും സമ്മേളിക്കുന്ന പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു മതപരമായ അനുഷ്ഠാനമാണ് കുംഭമേള. ഈ കുംഭമേള നടക്കുന്നത് പുരാണങ്ങളുമായി ബന്ധപ്പെട്ട വിശ്വാസത്തിൻ്റെ തുടർച്ചയായിട്ടാണ്. പാലാഴി മഥന സമയത്ത് അമൃതകുംഭം ലഭിച്ചുവെന്നും ഈ അമൃതകുംഭത്തിൽ നിന്നും അമൃത് നാല് ഭാഗങ്ങളിലായി പതിച്ചുവെന്നും ആ പതിച്ച സ്ഥലങ്ങളിൽ അമൃത് വീണ സ്ഥലങ്ങളിൽ അമരത്വം നേടാൻ വേണ്ടി എല്ലാ പാപങ്ങളും അവ കഴുകിക്കളഞ്ഞ് മോക്ഷം ലഭിക്കാൻ വേണ്ടി പുണ്യസ്നാനം നടത്താൻ വേണ്ടി എത്തുന്നതാണ് ഈ എന്നാണ് സങ്കല്പം.
ആ സങ്കല്പിച്ചിരിക്കുന്ന
അതിൽ സന്യാസിമാരുടെ ഘോഷയാത്ര ഉണ്ടാവും, മതപണ്ഡിതന്മാരെ, ഭക്തന്മാർ. കുംഭമേളകളിൽ പങ്കെടുക്കുന്നത് ചരിത്ര ചരിത്ര ചരിത്രാതീത കാലം മുതൽ സന്യാസിമാർ, സന്യാസി അഘോരികൾ, ആ നാഗസന്യാസിമാർ, ആ സന്യാസിമാരുടെ ഘോഷയാത്ര, സന്യാസിമാരുടെ അനുഗ്രഹം നേടാൻ വേണ്ടിയിട്ടാണ് പലരും പോകുന്നത്.
അഘോരികൾ, നാഗസന്യാസിമാർ,
ഇന്ന് പല മാധ്യമങ്ങളിലും ഈ അഘോ പല സന്യാസിമാരെയും പരിഹസിക്കപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട്, അല്ലേ?
ഓ
അത്തരം സന്യാസിമാർ വർഷത്തിൽ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലാണ് ഗംഗയുടെ തീരത്തേക്ക് വരുന്നത്. മതപണ്ഡിതന്മാർ, ഭക്തർ ഭക്തന്മാർ ഇവർ വന്ന് ത്രിവേണി സംഗമം, പ്രത്യേകിച്ചും ഈ പ്രയാഗ്രാജിലെ ഗംഗ, യമുന, സരസ്വതി നദികളുടെ ത്രിവേണി സംഗമ സ്ഥലമാണ്. അവിടെ വന്ന് പുണ്യസ്നാനം നടത്തി മോക്ഷം നേടാൻ വേണ്ടി വരുന്നതാണ്. ഈ വിശ്വാസങ്ങളും ഈ ആചാരക്രമങ്ങളും ഈ പുരാണവുമായി ബന്ധമില്ലാത്ത, ഇതുവരെ ഇല്ലാത്ത ചില അവകാശവാദങ്ങളുമായി ആളുകൾ മുന്നോട്ട് വരുന്നത് തീർത്തും ഇതിൻ്റെ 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 പിന്നിലുള്ള ലക്ഷ്യം വളരെ ഗൂഢമായ ലക്ഷ്യങ്ങളാണ്. ഇത് സതുദ്ദ സതുദ്ദേശ സതുദ്ദേശപരമല്ല എന്നുള്ളത് ആർക്കും മനസ്സിലാവും ആർക്കും മനസ്സിലാവും.
കുഴപ്പങ്ങളുണ്ടാക്കാൻ വേണ്ടി തന്നെ. തീർച്ചയായിട്ടും സാർ, ഈ കുംഭമേളയുടെ ചരിത്രം ഇതെന്ന് ആരംഭിച്ചു എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയാൻ ആർക്കും പറ്റിയിട്ടില്ല. ആയിരം വർഷം, രണ്ടായിരം വർഷം തുടങ്ങി അനേക വർഷങ്ങളുടെ പഴക്കം കുംഭമേളയ്ക്ക് പറയുന്നുണ്ട്. ഇത് പ്രാചീന കാലത്ത് വലിയ യജ്ഞങ്ങൾ നടന്നിരുന്നു. ആ യജ്ഞം പിന്നീട് പരിണമിച്ച് കുംഭമേള ആയതാണെന്ന് പറയുന്നു. അന്നും ഈ യജ്ഞത്തിൻ്റെ പേര് ഈ എന്താ പറയേണ്ടത്, നമ്മുടെ അതിരാത്രം പോലെയുള്ള മഹായജ്ഞങ്ങൾ, രാജസൂയം പോലെയുള്ള മഹായജ്ഞങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിരുന്നു അത്രേ. ആ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുണ്യസ്നാനം ഉൾപ്പെടെയുള്ള അങ്ങ് പറഞ്ഞ ചൂണ്ടിക്കാണിച്ച ആ സങ്കല്പങ്ങളെല്ലാം വരുന്നത്. അത് ഇന്ന് മഹാകുംഭമേളയായിട്ട് ഇങ്ങനെ പരിണമിച്ച ആ മഹാകുംഭമേള തന്നെ എന്ന് തുടങ്ങിയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ചരിത്രപരമായ തെളിവുകളൊന്നും ഹാജരാക്കാനില്ല. ചരിത്രാതീത കാലം മുതൽ അതുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ചില അവകാശവാദങ്ങൾ ഉന്നയിക്കുകയില്ലേ? അതും വെറും ആ എന്താ പറയണ്ടേ, ആറാം നൂറ്റാണ്ടിലും ഏഴാം നൂറ്റാണ്ടിലും ആരംഭിച്ച സെമറ്റിക് മതങ്ങൾ അല്ലെങ്കിൽ ആ മതത്തിൻ്റെ വക്താക്കൾ ഇന്ന് ഈ ഇത്തരം പ്രസ്താവനകളുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് സത്യത്തിൽ അതിനല്ലേ?
അതെ, ഇതിന് ഉപോദ്ബലകമായ വിശ്വാസം ഒരുപക്ഷെ വിഷ്ണു പുരാണത്തിലാണ് പാലാഴി മഥനത്തെക്കുറിച്ച് പറയുന്നത്.
ആ
ഈ ആ സമയത്തൊന്നും ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവരുടെ മതങ്ങൾ രൂപ രൂപം കൊണ്ടിട്ടില്ല. ഈ ഇത്തരം മതങ്ങൾ മതവിശ്വാസികൾ ഇവിടേക്ക് അവകാശവാദം ഉന്നയിച്ച് ഈ ഭാരതത്തിൽ അങ്ങനെ ഒരു കേട്ടുകേൾവിയില്ല. അപ്പോൾ കൂടുതൽ സംഘർഷങ്ങളുണ്ടാക്കുക, സമാധാനം തകർത്ത് സ്പർദ്ധ വർദ്ധിപ്പിക്കുക, ഈ പുണ്യപുരാതന ആത്മീയ ആഘോഷങ്ങളുടെ മാറ്റ് കുറയ്ക്കുക, ഇത്തരം ഗൂഢലക്ഷ്യങ്ങളോടുകൂടിയാണ് വരുന്നത്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാവൂ.
അത് മാത്രമാണോ സാർ? അതിൻ്റെ പുറകിലൊരു വലിയ സാമ്പത്തിക നേട്ടം കൂടി ഇല്ലേ?
അതിലേക്ക് വരാം അതിലേക്ക് വരാം ഈ നമ്മുടെ എല്ലാ ആഘോഷങ്ങളും ഏത് മതസ്ഥരുടെയും ആയിക്കൊള്ളട്ടെ, എല്ലാ ആഘോഷങ്ങളുടെയും പിന്നിൽ ഒരു വലിയ എക്കണോമിയുണ്ട്. നമ്മളതിനെ കണ്ടില്ല എന്നടിക്കരുത്. തീർച്ചയായിട്ടും നമ്മൾ വിശ്വാസ അധിഷ്ഠിതമായ ആഘോഷങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പിന്നിൽ ഒരു വലിയ രാഷ്ട്രത്തിന് ഒരു എക്കണോമിക് റീസണുണ്ട്. ഇപ്പോൾ നമ്മൾ ശബരിമല ശബരിമല അഞ്ച് കോടി ജനങ്ങളാണ് കേരളത്തിലേക്ക് വരുന്നത്. ഇവിടുത്തെ ഗതാഗതം, ഇവിടുത്തെ ഷോപ്പിംഗ്, ഇവിടുത്തെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റു സാധനങ്ങളുടെ ഉപഭോഗം ഉപഭോഗം ഇത് വളരെയധികം വർദ്ധിക്കുന്നതാണ്. കേരളത്തിൻ്റെ ഒരു എക്കണോമിയുടെ ഒരു ഒരു പ്രധാന കോൺട്രിബ്യൂഷനാണ് ശബരിമല തീർത്ഥാടനം എന്ന് പറയുന്നത്.
ഉവ്വ്.
അതേ അതേപോലെ തന്നെ ഒന്നര ലക്ഷം കോടി രൂപയാണ് അലഹബാദിൽ നിന്നും മാത്രം ഉത്തർപ്രദേശ് ഗവൺമെൻറ് ഈ കുംഭമേളയോടനുബന്ധിച്ച് പ്രതീക്ഷിക്കുന്ന റവന്യൂ റവന്യൂ ഈ ഇന്ന് പ്രയാഗ്രാജ് എന്ന് പറയുന്ന ഈ സ്ഥലം ഈ റെയിൽ ഗതാഗതവുമായി രാജ്യമാകെ ബന്ധിപ്പിച്ചിട്ടുണ്ട്.
ആ ഉവ്വ്
വളരെ നവീനമായ റോഡ് ഗതാഗത സൗകര്യം അവിടേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്.
ഉവ്വ്
വിമാനമാർഗം വളരെ വളരെ ആധുനികമായ വിമാനയാത്രാ മാർഗങ്ങൾ അവിടെ നവീകരിച്ചിട്ടുണ്ട്.
ഉവ്വ്.
അങ്ങനെ എല്ലാ ഗതാഗത സൗകര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയ ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രമാണ് അവിടെ. അവിടേക്ക് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ഭക്തരാണ് ഈ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഈ വരുന്നവരൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
അതെ,
എന്ത് ഞാനീ പറഞ്ഞ പുണ്യപുരാതനമായ ആ ഒരു പാലാഴി മഥനം നടന്നു എന്നുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു വിശ്വാസ സമൂഹത്തിലേക്ക് ആ വിശ്വാസവുമായി യാതൊരു ബന്ധവുമില്ലാത്ത, അല്ലെങ്കിൽ ഈ വിശ്വാസങ്ങളെ തള്ളിപ്പറയുന്ന, വിഗ്രഹാരാധനയെ തള്ളിപ്പറയുന്ന ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവർ ഈ ആഘോഷത്തിൽ പങ്കെടുക്കണം എന്ന് പറയുന്നത് നമ്മൾ വളരെ വളരെ കരുതലോടുകൂടി മാത്രമേ ഇതിനെ കാണാൻ ഇതിനെ കാണാൻ കഴിയൂ.
ധർമ്മചിന്തയോടെ വരുന്നവരാണ്.
അപ്പോൾ ഇത്തരം ആഘോഷങ്ങളിലേക്ക് ഇപ്പം ഇതിന് സമാനമായ ആഘോഷങ്ങൾ ഈ പല മറ്റ് സെമറ്റിക് മതങ്ങളുടെ നടക്കുന്നുണ്ടല്ലോ. അവിടെ ചില സ്ഥലങ്ങളിലൊന്നും ആ അതുവഴി ഗതാഗതം പോലും അനുവദിക്കുന്നില്ല അനുവദിക്കില്ല.
അതെ, അനുവദിക്കില്ല അനുവദിക്കില്ല.
അത് നമ്മൾ തെറ്റ് പറയാ അതിൽ നമ്മൾ തെറ്റ് പറയേണ്ട കാര്യവുമില്ല. ഇവിടെ ഒരു ഇവിടെ ഒരു വളരെ വിചിത്രമായ ഒരു അവകാശവാദം വന്നിരിക്കുന്നത്, ഇപ്പം കേരളീയർക്കെല്ലാം വഖഫ് എന്നാണെന്ന് ഏറെക്കുറെ ഒരു ഒരു ധാരണയുണ്ട്. മുനമ്പം മുനമ്പത്ത് ആ അതായത് വില കൊടുത്ത് വാങ്ങി കരമടച്ചുകൊണ്ടിരുന്ന വസ്തുവിന്മേൽ ഒരു സുപ്രഭാതത്തിൽ അവകാശം നഷ്ടപ്പെടുന്ന ഒരു ക്ലെയിം ഒരു വന്നിരിക്കുകയാണ്.
അതെ, പ്രശ്നം. അതെ അതെ, വന്നിരിക്കുകയാണ്.
ഈ അത് അത് ആർക്കും എവിടെയും എപ്പോഴും വരാം എന്നൊരവസ്ഥയുമുണ്ടെന്ന് കേരളം ഏറെക്കുറെ കേരളം ഏറെക്കുറെ മനസ്സിലാക്കി കഴിഞ്ഞു മനസ്സിലാക്കി കഴിഞ്ഞു ഇതിനൊരു നിയമപരിഹാരം തേടാൻ കോടതികളിൽ പോകാനുള്ള നിയന്ത്രണങ്ങൾ, പരിമിതികളും ഒക്കെ എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞു.
ഒരു വലിയ ഭീഷണിയായിട്ട് നിൽക്കുകയാണത്. മനസ്സിലായി.
ഇപ്പോൾ ഈ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേള നടക്കുന്ന ഭൂമിയിൽ വഖഫ് ഭൂമിയുണ്ട് എന്നുള്ളൊരു പരാമർശവും വന്നി വന്നിരിക്കുകയാണ്.
വന്നിരിക്കുകയാണ്.
ഇതുവരെ ഇല്ലാത്ത ചില അവകാശവാദങ്ങളാണ്.
അതെ അതെ, അമ്പത്തിമൂന്ന് ഏക്കറോ എന്തോ മറ്റോ സ്ഥലം.
അമ്പത്തിമൂ അമ്പത്തിമൂന്ന് ഏക്കർ വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം മുൻകൂട്ടി നമുക്ക് വഖഫിൻ്റെ അറിയാമല്ലോ. ഈ വഖഫ് നിയമം ആദ്യം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വരുന്നു. പിന്നീട് അത് രണ്ടായിരത്തി അമ്പത്തിനാലിലാണ് വഖഫ് നിയമം വരുന്നത്.
അതെ,
പിന്നീട് തൊണ്ണൂറ്റഞ്ചിൽ ഒരു വഖഫ് നിയമം ഭേദഗതി ചെയ്തു.
ഭേദഗതി വന്നു.
പിന്നീടൊരു ഭയാനകമായ ഭേദഗതി നടക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്.
പിന്നെ രണ്ടായിരത്തി പതിമൂന്നില്
ഈ രണ്ടായിരത്തി പതിമൂന്ന് ഭേദഗതിയിൽ വഖഫ് ചെയ്യാൻ ആഗ്രഹിച്ചാൽ അത് വഖഫ് ഭൂമിയാകുമെന്നാണ് പറയുന്നത്. നാളെ അങ്ങയോട് വന്ന് ഒരാൾ പറയുകയാണ്, അങ്ങയുടെ അച്ഛൻ അങ്ങയുടെ വീടും സ്ഥലവും വഖഫ് ചെയ്യാൻ അങ്ങയുടെ അച്ഛൻ ആഗ്രഹിച്ചിരുന്നു, അങ്ങയുടെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല, എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ വഖഫ് ക്ലെയിം ആകും ഈ രണ്ടായിരത്തി പതിമൂന്നിലെ അമെൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട്.
എന്നോടത് പറഞ്ഞിരുന്നു, അമെൻമെൻറ്റ്.
ഇത്തരം ഇത്തരം അമെൻമെൻറ്റുകൾക്ക് മാറ്റാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദി സർക്കാർ ഒരു അമെൻമെൻറ്റ് വഖഫ് നിയമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് വഖഫ് ബൈ യൂസ്, ഉപയോഗത്തിലൂടെ മാത്രമേ വഖഫ് ഭൂമി നിർണ്ണയിക്കാനാവൂ.
ആ ആ
രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് വഖഫ് ഭൂമിയുടെ സർവേ വഖഫ് ബോർഡിൽ നിന്ന് റവന്യൂ അധികാരിയായ കളക്ടറിലേക്ക് മാറ്റുന്നു.
മാറ്റണം. ആ
മൂന്നാമതായിട്ട് ഈ വഖഫ് ബോർഡിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ മാറ്റം വരുത്തുന്നു. ആ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഈ ഈ ഈ വഖഫ് ക്ലെയിം കാരണം ബാധിതരാകുന്ന എല്ലാവരുടെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തണം. അതാണ് നോമിനേഷനിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ.
ആ അത് വലിയ പ്ര അതെ വലിയ പ്രമേഹമൊക്കെ പാസ്സാക്കിയിട്ട് നിൽക്കുകയാണ് കേരളം.
അതിനെതിരെ കേരളത്തിലെ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഏകകണ്ഠേന പ്രമേയം പാസ്സാക്കി ഈ അമെൻമെൻറ്റിനെ, ഇത്തരം അമെൻമെൻറ്റുകളെയൊക്കെ അവർ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒപ്പം ഒപ്പം മുനമ്പത്ത് വന്ന് ചില സമരത്തിൽ പങ്കെടുക്കുന്നതായിട്ട് പങ്കെടുക്കുന്നുണ്ട്.
അതെ അതെ, അതെ, നാടകമൊക്കെ കളിച്ചു.
ഇത്തരം ഇത്തരം ഡൈക്കോട്ടമി, ഇരട്ടത്തമാണ്. ഇതിന് ഇതേപോലെ സമാനമായ വളരെയധികം ഭീതിതമായ ഒരു അവകാശവാദമാണ് ഈ കുംഭമേള സ്ഥലത്ത് നടത്തിയിരിക്കുന്നത്. ഇത് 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 ഇപ്പം ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ മറ്റേ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ കുംഭമേള നടക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭക്തരവിടെ എത്തും. അവിടെ എത്തുന്ന മൂന്നേ മൂന്ന് വിഭാഗം ജനങ്ങളാണ് ചരിത്രാതീത കാലം മുതൽ എത്തുന്നത്. ഈ പുറം പുറം ലോകത്തേക്ക് വരാത്ത അഘോര നാഗസന്യാസിമാർ ഉൾപ്പെടെയുള്ള സന്യാസി ശ്രേഷ്ഠന്മാർ, അവരുടെ ദർശനവും അനുഗ്രഹവും തേടി വരുന്നവരുണ്ട്.
ആ ആ ഭക്തരുണ്ട്.
ആ അതേപോലെ മതപണ്ഡിതന്മാർ, ഇവിടെ വലിയ മത മത മതസദസ്സുകൾ നടക്കുന്നു.
ആ ആ മതസദസ്സുകൾ നടക്കാറുണ്ട്. ഉവ്വ് ഉവ്വ്.
വേദ ഇതിഹാസങ്ങളെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങളും വ്യാഖ്യാനങ്ങളും പഠനങ്ങളും പ്രബന്ധ ഗവേഷണങ്ങളും ചർച്ചകളും നടക്കുന്ന വേദിയാണത്.
അതെ അതെ അതെ, പുരാണങ്ങളെ കുറിച്ചുമൊക്കെ വ്യാഖ്യാനങ്ങൾ. ഉവ്വ് ഉവ്വ്.
മൂന്നാമത് ഭക്തന്മാർ ഈ സ്നാനത്തിലൂടെ, ഈ ത്രിവേണി സംഗമത്തിലെ സ്നാനത്തിലൂടെ മോക്ഷം ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ്.
അതെ അതെ, വ്രത വ്രതം സ്വീകരിച്ചു വരുന്ന ഭക്തന്മാർ,
ആ ഈ മൂന്ന് വിഭാഗം ആൾ ആൾ പ്രത്യേക ആത്മീയതയുടെ ഭാഗമായിട്ട്, വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന സ്ഥലത്തേക്ക് ഒരു വഖഫ് ക്ലെയിമും ഈ ഈ മറ്റ് ഈ വിശ്വാസവുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു വിഭാഗത്തിന് ഈ വിശ്വാസം ഇത് ആഘോഷങ്ങൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കണമെന്ന് പറയുന്നതും തീർച്ചയായിട്ടും ഭാരതത്തിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഭാരതത്തിൽ കലാപം കലാപം സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ്.
ഒരു സമാധാനം,
ഇത്തരം അവകാശവാദങ്ങളെയൊന്നും മതേതരത്വത്തിൻ്റെ ഭാഗമായി വ്യാഖ്യാനിക്കാൻ ആരും മുതിരരുത് മുതിരരുന്ന മുതിരരുത്. ഇത് മതസൗഹാർദ്ദമോ മതേതരത്വമോ കണ്ടുകൊണ്ടല്ല, കലാപം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ആഹ്വാനമാണ്. ഇത് തിരിച്ചറിയണം, ഇത് പ്രതിരോധിക്കണം. തീർച്ചയായിട്ടും ഉത്തർപ്രദേശ് ഭരിക്കുന്നത് യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന അതിശക്തനായ ഭരണാധികാരിയാണ്.
മുഖ്യമന്ത്രിയാണ്.
ഒരുപക്ഷെ അദ്ദേഹം ഈ ആത്മീയ സദസ്സിൻ്റെ, ആത്മീയ ആഘോഷത്തിൻ്റെ മാറ്റിൽ മാറ്റുകെടാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇതിനോട് പ്രതികരിച്ച് കണ്ടില്ല പ്രതികരിച്ച് കണ്ടില്ല. തീർച്ചയായിട്ടും ഇത്തരം അവകാശവാദങ്ങളെ അദ്ദേഹം അതിശക്തമായി നിയമം നിയമം ഉപയോഗിച്ച് നേരിടുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
പക്ഷെ നടപടിയൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം. ഒരു ഒരു മഹാമേള, ഭക്തരുടെ മേള, വിശ്വാസികളുടെ മേള, അതിൻ്റെ നിറം കെടുത്താനുള്ള ശ്രമം ദയവായി ഉപേക്ഷിക്കണേ എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ എന്താ പറയുക, കലാപത്തിൻ്റെ അല്ലെങ്കിൽ സംഘർഷത്തിൻ്റെ ഈ ഒരു വിത്ത് അവിടെ ഇട്ട് മുളപ്പിക്കരുതേ. അത് വലിയ ദോഷം എല്ലാവർക്കും ഉണ്ടാക്കും. അതുകൊണ്ട് അതിലേക്കൊന്നും പോകാതെ സമാധാനപരമായിട്ട് ഈ മേള നടക്കാൻ ആഘോഷം അരങ്ങേറട്ടെ. അതിനുള്ള അവസരം, സാഹചര്യം ഭരണകൂടം ഒരുക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.